നമസ്കാരം. ഞാൻ പ്രഭാകരൻ നായർ. ഗോപാലകൃഷ്ണൻ സാറ് നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് ഇപ്പം ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണല്ലോ. മഴുവഞ്ചേരിയിലെ നാഷണൽ ഹെറിറ്റേജ് സെൻറ്റർ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാവുകയാണ്. രണ്ടായിരത്തി രണ്ട് മെയ് മാസം ആറാം തീയതിയാണ് കൊട്ടിലിൽ മാരാത്ത എന്ന കുടുംബക്കാരിൽ നിന്ന് ലഭിച്ച മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്രത്തിലെ ഭാരതീയ പൈതൃകത്തിൻ്റെ മഹത്വം ശാസ്ത്രീയമായി പഠിച്ച് ലോകസമക്ഷം അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. ഞാനിപ്പോഴും ഓർക്കുന്നു, അന്ന് ഇതേപോലെ വെയിലുള്ള ദിവസമായിരുന്നു. അമ്പലത്തിൻ്റെ മുൻവശത്ത് ഒരു ടാർപ്പ വലിച്ചു കെട്ടിയിട്ട് അതിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ടാണ് സാർ തൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് അവിടെ കൂടിയിരിക്കുന്ന സദസ്സിനെ അറിയിച്ചത്. നല്ല ചൂടുള്ള ദിവസമായതുകൊണ്ട് പലരും വെയിൽ കൊള്ളാതെ തണലന്വേഷിച്ച് പല സ്ഥലത്തേക്കും മാറി നിൽക്കുന്നത് കണ്ടു. അപ്പോൾ സാറ് ഈ വെയിലുള്ളത് കൊണ്ടാണ് നമുക്ക് തണലിനെ ആസ്വദിക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞപ്പോൾ നെഗറ്റീവിൽ നിന്നും ഊർജം സംഭരിച്ചുകൊണ്ട് പോസിറ്റീവിലേക്ക് എങ്ങനെ ഉയരാൻ സാധിക്കുമെന്ന ഭാരതീയ ചിന്താധാര സ്വന്തം അനുഭവങ്ങളിലൂടെ സാറ് കാണിച്ചു തരികയായിരുന്നു. സാറിൽ നിന്നും ലഭിച്ച അറിവുകൾ അദ്ദേഹം നേടിത്തന്ന ഗ്രൂപ്പുകളിലൂടെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് ഞാനും ഗോപാലകൃഷ്ണനും കൃഷ്ണമൂർത്തിയും തീരുമാനിച്ചിട്ടുള്ളത് എന്ന് കഴിഞ്ഞ തവണ ബാഷ്പാഞ്ജലി എന്ന അനുസ്മരണ സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിനു മുൻപുള്ള മെസ്സേജുകളെല്ലാം കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പ് സാറിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ഞാൻ തുടങ്ങിയ ഭാഷാദീപം എന്ന യൂട്യൂബ് ചാനലിലൂടെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ആ ചാനൽ അതേ രീതിയിൽ തുടർന്നു കൊണ്ടുപോകാൻ നിർവാഹമില്ലാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ. കാരണം കോവിഡിന് ശേഷം ഞാനും സാറും ഒരുമിച്ചാണ് സാറിൻ്റെ പേഴ്സണൽ ചാനലിൽ പ്രവർത്തിച്ചിരുന്നത്. ഓരോ ദിവസത്തെയും മെസ്സേജുകൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം സാറ് ഞങ്ങൾ നാല് പേരടങ്ങണ ഒരു ടീമിൽ, അതായത് ഞാനും ആലപ്പുഴയിലെ ഗോപാലകൃഷ്ണൻ ചേട്ടനും പരപ്പനങ്ങാടിയിലെ ഗോപാലകൃഷ്ണനും പിന്നെ മഴുവഞ്ചേരിയിലുള്ള കൃഷ്ണമൂർത്തി, മുരളിച്ചേട്ടൻ എന്നിവരെയും പ്രത്യേകം പ്രത്യേകം വിളിച്ചിട്ട് അഭിപ്രായം ചോദിച്ചതിന് ശേഷം ഞാൻ ആ മെസ്സേജുകൾക്ക് അനുസൃതമായിട്ട് ആ തമ്പനയിൽ ഉണ്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്ത് ചേർക്കുകയും അതിനുശേഷം ആയിരുന്നു അവയുടെ ലിങ്ക് മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തിരുന്നത്.
ഈ പ്രവൃത്തി ഞങ്ങളിൽ ആരെങ്കിലും ഒരാളുടെ മരണം വരെ ഒരു ദിവസം പോലും മുടക്കമില്ലാതെ തുടരണം എന്നായിരുന്നു സാറിൻ്റെ ആഗ്രഹം. അതിനെപ്പറ്റിയുള്ള സാറിൻ്റെ ഓഡിയോ ഇതിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. എനിക്കും വളരെയധികം സന്തോഷത്തോടെ ഏറ്റെടുത്ത് നടത്താനും സാധിച്ചു. ആദ്യമാദ്യം സാറിൻ്റെ ആശയത്തോട് ഞാൻ ഉണ്ടാക്കുന്ന തബ്നയിൽ യോജിച്ചു പോകുമോ എന്നൊരു ഭയം ഉണ്ടായിരുന്നു. എന്നാൽ സാർ എനിക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്ന വിധത്തിൽ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. കൂടി വന്നാൽ എല്ലാം കുളമാകും, അത്രയല്ലേ ഉള്ളൂ, അത് ഞാനങ്ങ് സഹിച്ചോളാം എന്നാണ് സാറ് അപ്പോഴെല്ലാം പറഞ്ഞിരുന്നത്. ദിവസേന ചുരുങ്ങിയത് പതിനൊന്ന് പന്ത്രണ്ട് മെസ്സേജെങ്കിലും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ചില ദിവസങ്ങളിൽ അവ പതിനെട്ട് മെസ്സേജ് വരെ ആയ സന്ദർഭങ്ങളുമുണ്ട്. കൂടാതെ പ്രോഗ്രാമുകൾക്കും ഒപ്പം പോകും. എൻ്റേതായ രീതിയിൽ ഞാൻ ഭാഷാദീപം തുടർന്നുകൊണ്ട് പോയിരുന്നു. എന്നാൽ സാറിൻ്റെ ചാനൽ പോലെ എൻ്റെ ചാനൽ ഏതായാലും വളരുകയില്ലല്ലോ. അതുകൊണ്ട് സാറിൻ്റെ പോപ്പുലർ മെസ്സേജുകൾ എൻ്റേതിൽ കൂടെ പോസ്റ്റ് ചെയ്തുകൊള്ളാനായിട്ട് സാർ അനുവദിച്ചിരുന്നു. മാത്രമല്ല എൻ്റെ ലിങ്കുകളും സാറിൻ്റെ ഗ്രൂപ്പുകളിലൂടെ ഷെയറും ചെയ്തിരുന്നു. മനസ്സിൽ തോന്നിയ അഭിപ്രായങ്ങൾ എപ്പോഴും വെട്ടി തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ജ്യോതിഷത്തിൻ്റെ പ്രായോഗിക വശങ്ങളെല്ലാം എനിക്ക് മനസ്സിലാക്കി തന്നത് ഗോപാലകൃഷ്ണൻ സാറാണ്. സാറ് സാധാരണക്കാരെ ബാധിക്കുന്ന പൊളിറ്റിക്സ് കൂടി കൈകാര്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് വേണ്ട എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. ഭാരതീയ പൈതൃകത്തിൽ അടങ്ങിയിട്ടുള്ള സൈക്കോളജിയും ശാസ്ത്രീയമായിട്ടുള്ള മറ്ററിവുകളും കൂടുതൽ കൂടുതൽ ആഴത്തിൽ പഠിക്കുവാനായിട്ട് അദ്ദേഹം എന്നെ സഹായിച്ചു. അതിനു വേണ്ടിയുള്ള പുസ്തകങ്ങളും എനിക്ക് വരുത്തി തന്നു. ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ആ അറിവുകളെല്ലാം എൻ്റെ യൂട്യൂബ് ചാനലിൽ തുടർച്ചയായിട്ട് അപ്ലോഡും ചെയ്തിരുന്നു. നാലഞ്ച് പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ തയ്യാറാക്കി. യൂട്യൂബ് ചാനൽ തുടങ്ങാനും എന്നെ നിർബന്ധിച്ചത് സാറാണ്. എന്നാൽ സാറിൻ്റെ പെട്ടെന്നുള്ള ഈ വേർപാട് എൻ്റെ എല്ലാ പ്രതീക്ഷയും തകർത്ത് കളഞ്ഞു. മാത്രമല്ല, യൂട്യൂബ് ചാനൽ മോണിറ്റേഷൻ ചെയ്യാൻ നോക്കിയപ്പോൾ സാറിൻ്റെ മെസ്സേജുകൾ അപ്ലോഡ് ചെയ്തതുകൊണ്ട് റീയൂസ്ഡ് കണ്ടൻസ് എന്ന കാരണത്താൽ അത് സാധിച്ചില്ല. പത്തെഴുന്നൂറ് വീഡിയോകളുള്ളതിൽ അവ ഏതെല്ലാം ആണെന്ന് കണ്ടെത്തി ഡിലീറ്റ് ചെയ്യാൻ പ്രയാസമാണ്. കുറേയൊക്കെ പരിശ്രമിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ആറ് മാസമായിട്ട് ഇപ്പോഴും അതേ പ്രോബ്ലം തന്നെ തുടരുകയാണ്. അതുകൊണ്ട് ഇനിയും പഴയ ചാനലിൽ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതിലും ഭേദം പുതിയൊരു ചാനൽ കൂടി തുടങ്ങുന്നതായിരിക്കും നല്ലത് എന്ന് കൂട്ടുകാരുടെ അഭിപ്രായപ്രകാരമാണ് Scientific Heritage എന്ന ഈ പുതിയ ചാനൽ തുടങ്ങുന്നത്. ഇതുവരെ തുടർന്നിരുന്നത് പോലെ തന്നെ ഈ ചാനലിലും ആദ്യത്തെ ചാനലിൻ്റെ തുടർച്ച എന്ന രീതിയിൽ മെസ്സേജുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് സക്സസ് ആവുകയാണെങ്കിൽ സാറിൻ്റെ ആഗ്രഹം പോലെ തന്നെ എൻ്റെ മുഴുവൻ സമയവും പൈതൃക പ്രചാരണത്തിനായിട്ട് ഉപയോഗിക്കാൻ എനിക്ക് സന്തോഷമുള്ളൂ.
എൻ്റെ അറിവനുസരിച്ച് യൂട്യൂബിൽ വീഡിയോ ആദ്യം അപ്ലോഡ് ചെയ്തവർക്കായിരിക്കും അതിൻ്റെ ക്രെഡിറ്റ്, മറ്റുള്ളവർക്കെല്ലാം അത് റീയൂസ്ഡ് കണ്ടന്റ് ആയിരിക്കും. എന്നാൽ വോയിസ് മെസ്സേജിന് ആ പ്രശ്നമില്ല എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. അതനുസരിച്ചാണ് ഇതുവരെ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ അത് മാത്രമല്ല, സ്ക്രീൻ ആക്റ്റീവ് ആയിരിക്കണം എന്നാണ് ഇപ്പോഴറിയുന്നത്. യൂട്യൂബ് ചാനലിനെ പറ്റി കൂടുതൽ അറിയാവുന്നവർ അവരുടെ അറിവുകൾ ഇവിടെ കൊടുത്തിട്ടുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ അറിയിച്ചാൽ വളരെ ഉപകാരപ്രദമായിരുന്നേനെ. അതനുസരിച്ച് ഇനി മുതലുള്ള മെസ്സേജുകൾ എനിക്ക് അറേഞ്ച് ചെയ്യാമായിരുന്നല്ലോ. നിങ്ങളോട് ഇപ്പോൾ ഒരു അഭ്യർത്ഥനയുള്ളൂ, ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെയുള്ളവർക്ക് ഇതിലെ മെസ്സേജുകൾ ഷെയർ ചെയ്യുകയും ചെയ്യുക. അടുത്ത ദിവസം മുതൽ മെസ്സേജുകൾ പഴയതുപോലെ തന്നെ ഇതിലൂടെ തുടരുന്നതാണ്. ആലോചിച്ചിരുന്ന് ഈ വീഡിയോയുടെ സമയം നീട്ടണ്ട എന്ന് കരുതിയിട്ട് എഴുതി വായിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റേതായ ന്യൂനതകളും ഇതിലുണ്ടാകും. നമസ്കാരം.
ആ ഗോപാലകൃഷ്ണനെ,
ആ പറഞ്ഞോളൂ സാറേ.
പുതുവത്സരത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും പ്രാർത്ഥനകളും.
തിരിച്ച് അങ്ങോട്ടും നേരുന്നു സാറേ.
ആയിക്കോട്ടെ.
ആ ആ
എന്തായാലും ഒരു എല്ലാ ദിവസവും കൃഷ്ണമൂർത്തിയെയും മുരളിയെയും ആലപ്പുഴയിലെ ഗോപാലകൃഷ്ണനെയും പോലെ എല്ലാ ദിവസവും നമ്മുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്ന നമ്മൾ അഞ്ചു പേരാ.
അതെ അതെ, അതൊരു ഭാഗ്യമാണ് സാറേ, എന്തോ അല്ലേ.
അത് ഒരു മുടക്കവും ഇല്ലാതെ വർക്ക് ചെയ്യേണ്ടതാ.
അതെ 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 അതെ, അത് പക്ഷെ ഒരു അനുഭൂതിയാണ് സാറേ അത്,
അത് നന്നായി.
അല്ലേ? ഒരേ
അതിന്റെ ഇമ്പാക്ട് അതിന്റെ ഇമ്പാക്ട് ഭയങ്കര.
ആ
അതായത് ഈ ഈ ഒരു കർക്കടക മാസത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചത്,
ആ ആ
ഓ എന്റെ അമ്മോ, ഇത്രയും അധികം നമുക്ക് നമ്മൾ പത്ത് വർഷം കൊണ്ട് പത്ത് വർഷം കൊണ്ട് നമ്മൾ ചെയ്തത് ഈ ഒരൊറ്റ മാസം കൊണ്ട് ലോകം മുഴുവൻ എത്തിക്കാൻ സാധിച്ചു.
അതെ അതെ, അത് വീട്ടിലിരുന്നോണ്ട് തന്നെ.
വീട്ടിലിരുന്നുകൊണ്ട് തന്നെ. അതായത് ഈ പറഞ്ഞവര് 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 കൊടുത്തോണ്ട് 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 ഇങ്ങനെ പോകുന്ന ഒരു കാഴ്ച.
ആ അതെ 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 അതെ
എന്താ എക്കാലവും മറ്റേതൊരു പ്രഭാഷണത്തെക്കാളൊക്കെ പത്തും പതിനഞ്ചും ഇരട്ടി എഫക്റ്റീവ് അല്ലേ ഇപ്പൊ ഇത്.
അതെ അതെ അതെ, ആ ആൾക്കാർക്ക് പിന്നീട് കേൾക്കാം ഇത്.
പിന്നീടും കേൾക്കാം, നേരിട്ടും കേൾക്കാം, മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം, കൊടുക്കാം, കമന്റ് ചെയ്യാം, ചോദ്യം ചോദിക്കാം.
അതെ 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 അതെ.
എന്തൊരു എന്തൊരു സംവിധാനമാണ് എന്റെ ഈശ്വര.
ഇത്രയും വിസ്തരിച്ച് അല്ലെങ്കിൽ കൊടുക്കാനും പറ്റും. ആ ക്ഷേത്രത്തിന്റെയൊക്കെ ഇന്നലെ കൊടുത്തൊക്കെ എത്ര നന്നായിട്ടുണ്ട്. കാരണം എല്ലാ വിധത്തിലുള്ള ഇതൊക്കെ പറഞ്ഞ് പൂജയൊക്കെ വരുമ്പോഴേ സിസ്റ്റമൊക്കെ അപ്പൊ അത്രയും വിസ്തരിച്ച് വേറെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ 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 അതെ,
ഇത് അത് നന്നായി.
പറയാൻ പറ്റില്ല. ഇന്ന് ഇന്ന് വൈകുന്നേരം പുണ്യാഹത്തെ കുറിച്ചാണ്. അവർ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും, നമ്പൂതിരിമാര് വരെ ഞെട്ടും.
ആ ഇമേജ് ഇപ്പൊ നന്നാവണില്ലേ? കണ്ടില്ലേ?
ഏ അപ്പോ നന്നായി ഓ യെസ്, ഓ യെസ്, ശരി.
ആ മറ്റേ ഈ സൈസിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പൊ ഏറെക്കുറെ കറക്റ്റായി.
അതെ അതെ, എല്ലാത്തിനും പ്രോബ്ലം ഉണ്ടെങ്കിലേ നമ്മൾ ചിന്തിക്കുള്ളൂ.
അതെ അതെ, അത് ശരിയാ. ഒരു ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അത് വേണം.
നിങ്ങൾ ആ മുഖം മുഖം സ്ട്രെയിറ്റ് വന്നാലേ ശരിയാവുള്ളൂ എന്ന് പറയുമ്പോ ഇപ്പോ മൊബൈലിന്റെയും വെബ് ക്യാമും അടുത്താ വെച്ചിരിക്കുന്നത്.
ആ, ഇപ്പൊ അങ്ങനെ തിരിച്ചറിയില്ല, നല്ലതായിട്ട് കറക്റ്റായിട്ട് നോക്കണായിട്ട് വരുന്നുണ്ട് ഇപ്പോഴതേ.
അതല്ല, ഇങ്ങനെ എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞാലേ ശരിയാക്കാൻ പറ്റുള്ളൂ.
അത് ശരിയാ. ആ
ശരി, അപ്പൊ നന്നായി വരട്ടെ.
ആ ആയിക്കോട്ടെ സാറേ, നമസ്കാരം.
ശരി ശരി.